നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, അതിനുവേണ്ടി സ്വപ്നം കാണുന്നൊരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ വിമർശിക്കപ്പെടാനുള്ള സാധ്യത 100% ഉറപ്പാണ്. ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഓ, അങ്ങനെയാണെങ്കിൽ വിജയമൊന്നും വേണ്ട, കാരണം എനിക്ക് വേണ്ട, ആരെങ്കിലുമൊക്കെ എന്നെ വിമർശിക്കുക, എന്നെ കുറ്റപ്പെടുത്തുക, എന്നെ മോശമായിട്ട് എന്നെക്കുറിച്ച് പറയുക, എനിക്കത് ചിന്തിക്കാൻ പോലും വയ്യ, അതുകൊണ്ട് എനിക്ക് വിജയിക്കണ്ട. ഇങ്ങനെയല്ലേ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളൊരു ചിന്ത? എങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, വിജയിക്കുന്ന എല്ലാവർക്കുമെതിരെ വിമർശനങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും സംഭവിക്കുക എന്നത് വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിന് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇത് സ്വാഭാവികമാണ്. നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ വേണം എങ്കിൽ വിമർശനങ്ങൾ സ്വാഭാവികമാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള വിജയം, ബന്ധങ്ങളിലുള്ള വിജയം, കരിയറിലെ പ്രൊഫഷണലിലെ വിജയം, ബിസിനസ്സിലെ വിജയം, ഇതിലൊക്കെ നമ്മൾ വിജയിക്കുക, മുന്നോട്ട് പോവുക, ഗ്രോത്ത് സംഭവിക്കുക, ഇതിൻ്റെ കൂടെ തന്നെ വിമർശനങ്ങളും വരും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വിമർശനം എന്ന് പറയുന്നത് നമ്മെ തളർത്താനുള്ള കാര്യമല്ല, നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്താനും നമുക്ക് വലിയ വിജയങ്ങൾ നേടിത്തരുന്നതിനുമുള്ള ചില പരീക്ഷകളാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ വിമർശനങ്ങൾ വന്നുകൊള്ളട്ടെ, അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുക. നമുക്കറിയാം, നമ്മൾ ശരിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ വിജയം കൊയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്, അതിനുള്ള വിമർശനങ്ങളാണ്. അല്ലാതെ നമ്മൾ തെറ്റ് ചെയ്ത് അല്ലെങ്കിൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് അതിനുള്ള വിമർശനങ്ങളല്ല. അപ്പോൾ ശരിയായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന വിമർശനം നമ്മളെ വളർത്തുന്നതിനുള്ള പടികളാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അങ്ങനെ ഇത്തരത്തിലുള്ള ചെറിയ വിമർശനങ്ങളും പോലും നേരിടാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വലിയ വിജയം നേടിക്കഴിഞ്ഞാൽ ആ വിജയം നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിമർശനങ്ങൾ വരുന്ന സമയത്ത് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ആഗ്രഹം നേടുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന വിജയം, നമുക്ക് അനുഭവപ്പെടുന്ന വിമർശനം നമ്മുടെ വിജയത്തിലേക്കുള്ള പാതകളാണെന്ന് മനസ്സിലാക്കുക.
ഇനി ഈ വിമർശനങ്ങൾ ഉണ്ടാവുമ്പോൾ പലപ്പോഴും നമ്മൾ റിയാക്ട് ചെയ്യുകയാണ് പതിവ്. നമ്മുടെ ദേഷ്യവും നമ്മുടെ എല്ലാ എനർജി ഉപയോഗിച്ച് ആ പറഞ്ഞ വ്യക്തിയെ, വിമർശിച്ച വ്യക്തിയെ എതിർക്കുവാനും തിരിച്ച് നല്ല രീതിയിൽ പ്രതികരിക്കുവാനാണ് സാധാരണഗതിയിൽ ആളുകൾ ശ്രമിക്കാറുള്ളത്. പക്ഷെ അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് സംഭവിക്കുന്നത് നമ്മുടെ തന്നെ മനസ്സിനെയും നമ്മുടെ തന്നെ വളർച്ചയെയും നമ്മൾ തടയിടുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മളെ ഇമോഷണൽ എനർജി വിമർശിക്കുന്ന ആളുകളെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ മനസ്സിനെ സ്റ്റേബിളായിട്ട് നിർത്തി ആ എനർജി നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് ശരിയായ രീതിയിൽ ചെയ്യേണ്ടത്. അപ്പോൾ വിമർശനങ്ങൾ വരുമ്പോൾ എങ്ങനെ നമുക്കതിനെ നേരിടാം? അതിനെ കൈകാര്യം ചെയ്യണോ അതോ അതിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ നമ്മൾ മുന്നോട്ട് പോകണോ? പ്രാധാന്യം കൊടുക്കാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ നമുക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ ഉള്ളിലുള്ള വികാരങ്ങളെ, ദേഷ്യത്തെ ഒക്കെ അടിച്ചമർത്തണം. ഒരാൾ നമ്മളോട് വളരെ മോശമായിട്ട് സംസാരിച്ചു, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങളെ വിമർശിച്ചു, അത് നമ്മുടെ ഏറ്റവും അടുത്ത ആളുകൾ, അപ്പോൾ ഇതിന് പ്രതികരിക്കണ്ടേ എന്ന ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരാം. എന്നാൽ നമ്മുടെ എനർജിയും നമ്മുടെ സമയവും നമ്മുടെ എഫേർട്ടൊക്കെ നമ്മുടെ സ്വപ്നം നേടുന്നതിന്, ആഗ്രഹം സഫലമാക്കുന്നതിന്, ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം ഉപയോഗപ്പെടുത്തുന്നത്. അല്ലാതെ വിമർശനങ്ങളെ എതിർക്കാൻ വേണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആ വിമർശനത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നതും അത്രമാത്രം നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് പിന്നോട്ട് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യം, ആദ്യമായിട്ട് ഈ വിമർശനങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ ഉറപ്പിക്കേണ്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഇതെനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ഇന്ധനമാണ്, ഇതിനെ ഞാൻ വളരെ ഭംഗിയായിട്ട് മാനേജ് ചെയ്യും. അങ്ങനെ നമ്മൾ ഒരു പുഞ്ചിരിയോടുകൂടെ ഇതിനെ തള്ളിക്കളയുക. നമ്മളെ ഉള്ളിൽ ഈ വിമർശനം ഉന്നയിച്ച വ്യക്തിയോട് നന്ദി പ്രകടിപ്പിക്കുക. ഇങ്ങനൊരു വിമർശനം നൽകിയതിന് നന്ദി, ഇതെന്നെ ചിന്തിക്കാനും ഇനി ആ വിമർശനത്തിൽ കാര്യമുണ്ടെങ്കിൽ ഞാൻ വളരെ പക്വതയോടുകൂടെ അതിനെ മനസ്സിലാക്കുകയും ഞാൻ മുന്നോട്ട് പോവുകയും ചെയ്യും എന്ന് നിങ്ങളുടെ ഉള്ളിൽ പറയുക. നിങ്ങളുടെ അടുത്ത വ്യക്തികളൊക്കെയാണ്, നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്ന വ്യക്തികളാണ് വിമർശനം ഉന്നയിക്കുന്നതെങ്കിൽ അദ്ദേഹത്തോട് പറയാം, ശരി, ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യം പരിഗണിക്കാം, അതിലും നിങ്ങൾ പറഞ്ഞതിലും കാര്യമുണ്ടാവും, ഞാൻ നോക്കട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഒരു കോൺഫ്ലിക്റ്റ് ഇല്ലാത്ത രീതിയിൽ ഈ വിമർശനത്തെ കൈകാര്യം ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾ വലിയൊരു വ്യക്തിയായിട്ട് മാറുകയാണ്. ഒരു തരത്തിലുള്ള ഇമോഷനും പ്രകടിപ്പിക്കാതെ വളരെ തന്മയത്തോടു കൂടി, വളരെ ഫ്ലെക്സിബിളായി, പക്വതയോടുകൂടി, ഇമോഷണൽ മെച്യൂരിറ്റിയോടുകൂടെ ഇതിനെ നിങ്ങൾ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളോടുള്ള മതിപ്പ് വർദ്ധിപ്പിക്കുകയും ഈ വിമർശനം ഉന്നയിച്ച വ്യക്തിക്ക് അദ്ദേഹത്തോട് തന്നെ ഒരു വെറുപ്പ് തോന്നാനൊക്കെ സാധ്യതയുണ്ട്. കാരണം ഓ, ഇത്രയും ഇയാളോടാണോ ഞാനിങ്ങനെ ദേഷ്യപ്പെട്ട് വിമർശനമൊക്കെ ഉന്നയിച്ചത് എന്ന് അദ്ദേഹത്തിന് തന്നെ തോന്നാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതല്ല നമ്മുടെ ലക്ഷ്യം. മറിച്ച് നമ്മളെ ഇമോഷണലായിട്ട് എങ്ങനെ പക്വതയോട് കൂടെ നമ്മളെ തന്നെ മാനേജ് ചെയ്യും എന്ന് നമ്മളവിടെ പഠിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ സിറ്റുവേഷൻ കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് ആ വിമർശനം മനസ്സിൽ നിന്ന് ഒഴിവാക്കാം. അടുത്ത ഫോക്കസ് നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിക്കുക എന്നുള്ളതിലേക്കായിരിക്കണം. ഇങ്ങനെ ഓരോ വിമർശനത്തെയും നമ്മൾ നേരിടുമ്പോൾ വളരെ പക്വതയോടുകൂടെ ഒട്ടും ഇമോഷണലായിട്ട് പ്രതികരിക്കാതെ മാനേജ് ചെയ്യുമ്പോൾ നമ്മുടെ ഇമോഷണൽ മെച്യൂരിറ്റി വർദ്ധിക്കുകയും വിമർശനങ്ങളെ നമുക്ക് നേരിടാനുള്ള കഴിവ് വർദ്ധിക്കുകയും അങ്ങനെ ആകുമ്പോൾ വിമർശനങ്ങളുടെ ശക്തി കുറയുകയും വിമർശനങ്ങളുടെ എണ്ണം കുറയുകയും ചെയ്യും. നിങ്ങൾ പ്രതികരിച്ചു നോക്കും എങ്കിൽ കൂടുതൽ കൂടുതൽ വിമർശനങ്ങൾ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളെ കൂടുതൽ സ്ട്രെസ്ഡ് ഔട്ടാക്കും, നിങ്ങളെ കൂടുതൽ നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ സഹായിക്കും. അങ്ങനെ നിങ്ങൾ ആ ലൂപ്പിൽപ്പെട്ട് കറങ്ങിക്കൊണ്ടേയിരിക്കും. പിന്നെ നിങ്ങളുടെ ലക്ഷ്യവും നിങ്ങളുടെ സ്വപ്നങ്ങളും അതൊക്കെ വീണ്ടും നിങ്ങളിൽ നിന്നും കൂടുതൽ ഡിസ്റ്റൻസ് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വിമർശനങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഫ്യൂവലാണെന്ന് കണക്കാക്കുകയും നമ്മളുടെ എനർജിയും ഫോക്കസും നമുക്ക് മുന്നോട്ട് പോകാനുള്ള പ്രവൃത്തിയിൽ അതിലേക്ക് കൂടുതൽ ശ്രദ്ധയും ഫോക്കസും നൽകുക എന്നത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളതിൽ പരിപൂർണമായി ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ, ലക്ഷ്യം നേടുന്നതിൽ പരിപൂർണമായി നമ്മൾ ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഒരു കൊതുക് കടിക്കുന്ന പോലെ നമുക്ക് തോന്നുകയുള്ളൂ. കാരണം ഇത് ബാഹ്യലോകത്ത് നടക്കുന്ന ചില കാര്യങ്ങളാണ്. അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിനെ, നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുന്നതിന് നമുക്ക് ലഭിക്കുന്ന ചില അവസരങ്ങളാണ്. ആ അവസരങ്ങളെ ശരിയായ രീതിയിൽ ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം നമ്മൾ ഇമോഷണലായിട്ട് പ്രതികരിക്കുമ്പോൾ അത് നമ്മെ, നമ്മുടെ സ്റ്റാൻഡേർഡിനെ, അല്ലെങ്കിൽ നമ്മുടെ അത്രയും അധികം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കൊണ്ട് വന്നിട്ടുള്ള ആ മൈൻഡ് സെറ്റിനെ പെട്ടെന്ന് താഴേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അതിനൊരിക്കലും നമ്മൾ അനുവദിക്കരുത്. അപ്പോൾ വളരെ പക്വതയോടുകൂടെ നമ്മൾ വിമർശനങ്ങളെ അഭിമുഖീകരിക്കുക. പരമാവധി അത്തരം വിമർശനങ്ങൾ നമ്മൾ ചെവി കൊടുക്കാതിരിക്കുക അല്ലെങ്കിൽ ശ്രദ്ധിക്കാതിരിക്കുക. പക്ഷേ ശ്രദ്ധിക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഈ രീതിയിൽ നമ്മൾ മാനേജ് ചെയ്യുക. അങ്ങനെ ഓരോ നിമിഷവും അല്ലെങ്കിൽ ഓരോ തരത്തിലുള്ള വിമർശനവും ഈ രീതിയിൽ നമ്മൾ മാനേജ് ചെയ്യുമ്പോൾ നമ്മൾ ഉയർന്നു വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ വൈബ്രേഷൻ ഹൈ ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളുടെ ഫോക്കസ്, മെൻ്റൽ കപ്പാസിറ്റി, മാനസികമായിട്ടുള്ള കരുത്ത്, ആത്മവിശ്വാസം, ഇതൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിമർശിക്കപ്പെടും. നിങ്ങൾ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, സ്വപ്നങ്ങൾക്ക് വേണ്ടി, ആഗ്രഹങ്ങൾക്ക് വേണ്ടി, വിജയം നേടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങൾ വിമർശനം നേരിട്ടുകൊണ്ടേയിരിക്കും. അതിന് പ്രാധാന്യം കൊടുക്കാതിരിക്കുക. അത് നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടി നമുക്ക് മുന്നിൽ വരുന്ന വഴികളാണെന്ന് മനസ്സിലാക്കുക. വളരെ പക്വതയോടുകൂടെ അവയെ നേരിടുക. ആ വിമർശനങ്ങളെ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക. അവയെ ഒരു ഡിഫൻസിലൂടെ, അതായത് മാർഷൽ ആർട്സിലൊക്കെ നമ്മൾ ഡിഫൻസാണല്ലോ, ഫൈറ്റ് ചെയ്യാനല്ലോ മാർഷൽ ആർട്സ് ശരിക്കും പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഡിഫൻസ് മെക്കാനിസത്തിലൂടെ നമ്മളതിനെ നമ്മിലേക്ക് വരാതെ, നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാതെ വളരെ പക്വതയോടുകൂടെ, ഇമോഷണൽ മെച്യൂരിറ്റിയോടുകൂടെ മുന്നോട്ട് പോവുക. വീണ്ടും നിങ്ങളുടെ മനസ്സിൽ വല്ലാത്ത ദേഷ്യം അമർഷമൊക്കെ വരികയാണെങ്കിൽ നിങ്ങളത് എഴുതി വെക്കുക. അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വെക്കുക. അതിൻ്റെ താഴെ ഇത് ശരിയാണോ എന്ന് ചോദിക്കുക. അപ്പോൾ ശരിയല്ല, എന്തുകൊണ്ട് ശരിയല്ല, അതിൻ്റെ കാരണങ്ങൾ നിങ്ങൾ എഴുതി വെക്കുക. അങ്ങനെ നിങ്ങളുടെ മനസ്സ് ക്ലിയർ ചെയ്യുക. ആ വ്യക്തിയോട് നിങ്ങൾ ദേഷ്യം വെച്ച് പുലർത്താതിരിക്കുക. അതിന് അദ്ദേഹത്തിന് ഫൊർഗീവ്നെസ് കൊടുക്കുക. അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ എന്നാണ് ഇത്തരം കാര്യങ്ങളെന്ന് നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ അത് നമ്മൾ ചെയ്യുക. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ വിമർശകൻ പലപ്പോഴും നമ്മൾ തന്നെയാണ്. നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു, പക്ഷേ വിചാരിച്ച പോലെ നമുക്ക് ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. ചില ചില പരാജയങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മളെ തന്നെ വിമർശിക്കാറുണ്ട്. അപ്പോൾ ആ വിമർശകനാണ് ഏറ്റവും വലിയ നമ്മുടെ ശത്രുവായിട്ട് മാറുന്നത്. അപ്പോൾ അത്തരം വിമർശനം നമ്മളെ ഉള്ളിൽ നിന്നുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും പുറത്തുനിന്നുണ്ടാവുന്നത് ഒരു തെറ്റൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് വ്യക്തികൾ വിമർശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിലും ചിന്തിക്കാം. എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എനിക്ക് പലപ്പോഴും വിമർശനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നതിൽ തെറ്റൊന്നുമില്ല, ഞാൻ അതിനെ അംഗീകരിക്കുന്നു. അത് ശരിയല്ല എനിക്കറിയാം, പക്ഷേ ഞാൻ അദ്ദേഹത്തെ റെസ്പെക്റ്റ് ചെയ്യുന്നു, അംഗീകരിക്കുന്നു. ഇനി നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള വിമർശനങ്ങൾ വരുന്ന സമയത്ത് തന്നെ അതിനെ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റായിട്ട് എഴുതി വെക്കാം. അത് എന്തുകൊണ്ട് ശരിയല്ല എന്നുള്ള കാരണങ്ങൾ നിങ്ങൾക്ക് എഴുതി വെക്കാം. അങ്ങനെ എഴുതി വെക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ നെഗറ്റീവ് എനർജിയൊക്കെ റിലീസായി പോകുന്നതാണ്. പലപ്പോഴും ഈ എനർജിയുടെ കളി കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതും പിന്നോട്ട് പോകുന്നതൊക്കെ. അപ്പോൾ എത്രമാത്രം നെഗറ്റീവ് എനർജി നമ്മളുടെ ഉള്ളിൽ നമ്മൾ സൃഷ്ടിക്കുന്നു, അതിനെ നമ്മൾ കാരണം പുറത്തുനിന്നുള്ളതാണ്, പുറത്തുനിന്നുള്ള വ്യക്തികളാണ്, സാഹചര്യമാണ് എന്നൊക്കെ പറയും. പക്ഷേ നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള ആ നെഗറ്റീവ് എനർജി ഇതിനെ ബൂസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ നെഗറ്റീവ് എനർജിയൊക്കെ നമുക്ക് എഴുതി വെച്ചും ഹീലിങ്ങിലൂടെയും ഒക്കെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പാത കുറേ കൂടെ എളുപ്പമായിരിക്കും. മുന്നോട്ട് പോകാൻ കുറച്ചും കൂടെ നമുക്ക് പ്രാപ്തിയും കരുത്തൊക്കെ ലഭിക്കും. അപ്പോൾ വിമർശനത്തെ നമ്മൾ ഭയക്കേണ്ടതില്ല. ഇത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതിനെ വളരെ ഭംഗിയായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. Thank you.